ഇങ്ങനെയുള്ള കൊടിയ വിഷങ്ങൾ നാടിന് ആപത്ത്. ഇത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കണം. കോടിയേരി ബാലകൃഷ്ണനെ പോലെ പിണറായി വിജയനും നരകിച്ചേ മരിക്കുമെന്ന യുവതിയുടെ പ്രസ്താവനയ്ക്കെതിരെ തിരുവനന്തപുരം മേയർ arya rajendhran. ഈ പ്രസ്താവന നടത്തിയ അദീന എന്ന പെൺകുട്ടിയുടെ ഉള്ളിൽ എത്ര വലിയ വിഷമാണെന്ന് അതിശയിച്ചു പോകുന്നെന്നും ആര്യ പറഞ്ഞു. പിന്നീടാണ് അവർ ആർ എസ് എസ് അല്ലേ, അതിശയിക്കേണ്ടതില്ല എന്ന കാര്യം ഓർമ്മ വന്നത്. രാഷ്ട്രീയ പ്രവർത്തകർ നാടിന് മാതൃകയാകേണ്ടവരാണ്, സഹജീവി സ്നേഹം ഉണ്ടാകേണ്ടവരാണ്. ഇങ്ങനെയുള്ള കൊടിയ വിഷങ്ങൾ നാടിന് ആപത്താണ്. ഇത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ജാഗ്രത പുലർത്തണമെന്നാണ് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളതെന്നും ആര്യ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. നാളെയെക്കുറിച്ച് നമുക്ക് ഉറപ്പുള്ള ഒരേ ഒരു കാര്യം ഒരു ദിവസം ആരാണെങ്കിലും മരിക്കും എന്നത് മാത്രമാണ്. രോഗം വന്നോ അല്ലാതെയോ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. അതിൽ പലരും സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണെന്നും ആര്യ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടത്. വീഡിയോയിലെ പെൺകുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കോടിയേരി ബാലകൃഷ്ണനെ പോലെ പിണറായി വിജയനും നരകിച്ചേ മരിക്കൂ. അദീന എന്ന പേരിലുള്ള പെൺകുട്ടിയായിരുന്നു അത്തരത്തിൽ പറഞ്ഞത്. ഈ അദീനയുടെ ഉള്ളിൽ എത്ര വലിയ വിഷമാണ് എന്ന് ഞാൻ അതിശയിച്ചു പോയി എന്നും ആര്യ പറയുന്നുണ്ട്. കൂടാതെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ പൂർണ്ണ ഗർഭിണിയായ തനിക്ക് വേണ്ടി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ചിലർ തിരക്കിൽ വഴിയൊരുക്കി തന്നുവെന്നും ആര്യ പറയുന്നുണ്ട്. അതേസമയം അധീനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിലും രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. ഒരു മനുഷ്യന്റെ മരണത്തെ ഇത്രയേറെ ക്രൂരമായി പറയുകയും മറ്റൊരു മനുഷ്യൻ നരകിച്ചു മരിക്കാനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഇവരുടെ മനസ്സ് എത്രത്തോളം വികലമായിരിക്കുമെന്നാണ് ആളുകൾ പറയുന്നത്. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലടക്കം വിമർശനങ്ങളെത്തി. പിന്നാലെ തന്റെ കമന്റ് ബോക്സ് പൂട്ടിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.